ഞാൻ എന്റെ ഒരു സംശയം ചോദിക്കുകയാണ്. ഇപ്പം കേരളത്തിൽ CPM-ന് ഭരണമുണ്ട്. അപ്പോൾ ആഭ്യന്തര വകുപ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു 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 മൈനോറിറ്റിയുടെ ഒരു കൺസേൺ ആണ്. അവിടെ ആഭ്യന്തര വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഹിന്ദുത്വ ഇൻവേഷനെ അല്ലെങ്കിൽ ഈ ഹെയ്റ്റിനെ എങ്ങനെ തടയുന്നു എന്ന ക്വസ്റ്റ്യൻ ഇത്തവണ മുസ്ലിങ്ങൾ കാര്യമായി എടുത്തിട്ടുണ്ടോ? അതൊരു ഘടകമായിരിക്കുമോ?
തീർച്ചയായും. ഞാൻ നല്ല ഒരു വ്യക്തമായ ഒരു ഉദാഹരണം, ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം, തൃശ്ശൂരിൽ എങ്ങനെയാണ് തിരുവനന്തപുരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തൃശ്ശൂരിൽ NDA ജയിക്കാനുള്ളതിൻ്റെ പല കാരണങ്ങളിൽ ഒന്ന് അവിടെ ആരാണ് NDA വിരുദ്ധ അല്ലെങ്കിൽ BJP വിരുദ്ധ സ്ഥാനാർത്ഥി എന്നതിലുള്ള ആശയക്കുഴപ്പമാണ്. അവിടെ അത് സുനിൽകുമാറാണ് എന്ന് വ്യക്തത ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി ദുർബലനായ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായും സുനിൽകുമാറിന് അനുകൂലമായ പോളിംഗ് അവിടെ നടക്കുമായിരുന്നു ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, മുസ്ലിങ്ങൾക്കിടയിൽ. അതല്ലെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വിജയസാധ്യത, BJPക്കെതിരെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി മുരളീധരനായിരുന്നെങ്കിൽ ഈ മുരളീധരന് അനുകൂലമായ ഒരു പോളറൈസേഷൻ നടക്കുമായിരുന്നു. അവിടെ ആശയക്കുഴപ്പമുണ്ടായി, ആരാണ് BJPയെ തോൽപ്പിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം അവിടെ BJPയെ ജയിപ്പിച്ച ഒരു പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. ഞാൻ ഇതാണ് പറയുന്നത്, ഇതാണ് കേരളത്തിൽ സംഭവിക്കുമായിരുന്ന ഒരു കാര്യം. ഈ BJPക്കെതിരെ ഇടതുപക്ഷം ഒരു ഭാഗത്തും കോൺഗ്രസ് ഒരു ഭാഗത്തും വന്ന് ശക്തമായ പ്രചരണം നടത്തുമ്പോൾ തന്നെ ഈ രീതിയിൽ വോട്ട് ചോർന്നു പോകരുത് എന്നൊരു ജാഗ്രത മറ്റെല്ലാ മണ്ഡലങ്ങളിലും മുസ്ലിംകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, താങ്കൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെയും ഒക്കെ തുടർച്ചയായി ഉണ്ടായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ, ഒരുപാട് കേസുകൾ, ഞാനത് ഉദാഹരണങ്ങൾ പറയുന്നില്ല, പാലത്തായി അടക്കം റിയാസ് മൗലവി അടക്കം KM ബഷീറിൻ്റെ അടക്കമുള്ള നിരവധി പ്രശ്നങ്ങളിൽ, ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നീതി കിട്ടിയില്ല എന്ന വികാരം പൊതുവെ മുസ്ലിം സമുദായത്തിലുണ്ട്, ചെറുപ്പക്കാർക്കിടയിലുണ്ട്, പുതുതലമുറകൾക്കിടയിലുണ്ട്, സോഷ്യൽ മീഡിയയിൽ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കിടയിൽ ധാരാളമായിട്ടുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ട്, അത് പ്രവർത്തിച്ചിട്ടുണ്ട്, രണ്ട് തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്ന്, അതിൻ്റെ വോട്ട് ചോർന്നു പോയിട്ടുണ്ട്, രണ്ടാമതായി വോട്ട് പോൾ ചെയ്യാതെ പോയിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, ഇടതുപക്ഷത്ത് നിന്ന് BJPയിലേക്ക് വോട്ടുകൾ ചോർന്നു പോയിട്ടുണ്ട്. ഇവിടെ ആനന്ദ് നേരത്തെ സൂചിപ്പിച്ച വളരെ കൃത്യമാണ്, 2,50,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഹൈബിക്ക് കിട്ടുമ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് 2,30,000 വോട്ടുകളെ കിട്ടിയിട്ടുള്ളൂ. മാത്രമല്ല, നേരത്തെ കിട്ടിയതിൽ നിന്ന് 1 ലക്ഷത്തോളം വോട്ടുകൾ ചോർന്നു പോയിട്ടുണ്ട്. ഈ കണക്കുകൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ചത് ഇടതുപക്ഷത്തിൽ നിന്ന് വോട്ട് ചോർന്ന പോലെ UDFിൽ നിന്ന് വോട്ട് ചോർന്നിട്ടുണ്ട് എന്ന് പറയാൻ മാത്രമാണ്. അതല്ലാതെ ഇടതുപക്ഷം അവിടെ എന്താ പറയുക, സുശക്തമായ നിലയിൽ തിരിച്ചു വരും അല്ലെങ്കിൽ തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് പറയാനല്ല. ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യം, മുസ്ലിങ്ങളുടെ സമീപനം, മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ പ്രചരണങ്ങളിൽ അവർ വീണിട്ടില്ല. ഈ പ്രചരണങ്ങൾ കേവല പ്രചരണങ്ങൾ മാത്രമാണ്. അതിനേക്കാൾ അവർ വിശ്വസിച്ചത് കോൺഗ്രസിൻ്റെ നിലപാട്, പ്രത്യേകിച്ച് കേരളത്തിൽ കോൺഗ്രസിനേക്കാൾ അവർ വിശ്വസിച്ചത് ദേശീയ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ ഇന്ത്യ ബ്ലോക്ക്, അതിനെ ശക്തിപ്പെടുത്തുക. അതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ BJP വിരുദ്ധ രാഷ്ട്രീയത്തെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും വിജയിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന പൊതുധാരണയിലേക്ക് മുസ്ലിം സമുദായ ന്യൂനപക്ഷങ്ങൾ പൊതുവെ BJP വിരുദ്ധ.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നിൽക്കെ KT ഞാൻ ചോദിക്കുന്നത് ഫൈനൽ ടേക്ക് എന്താണെന്ന് ചോദിച്ചാൽ,